ഒഡീഷയിൽ മലയാളി വൈദികർക്കെതിരായ ബജ്രംഗ് ദൾ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തം. പൊതുശത്രുവിനെ വേട്ടയാടുന്ന ഹിറ്റ്ലർ രീതിയാണിതെന്ന് പ്രതിപക്ഷ നേതാവ് v.d satheeshan പറഞ്ഞു. രാജ്യത്ത് മതസ്വാതന്ത്ര്യം അപകടത്തിലെന്ന് സി പി എം പ്രതികരിച്ചു.
ബജ്രംഗ് ദൾ ആക്രമണത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. കേന്ദ്രമന്ത്രിമാർ എവിടെ പോയെന്നും രാജീവ് ചന്ദ്രശേഖർ എവിടെയാണെന്നും സതീശൻ ചോദിച്ചു.
എവിടെ പോയി കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ? എവിടെ പോയി രാജീവ് ചന്ദ്രശേഖർ? ആട്ടിൻതോലിട്ട ചെന്നായികളെ പോലെ അരമനയിൽ പോയി കേക്ക് കൊടുക്കാൻ പോവാ. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇത് സംഘപരിവാർ അജണ്ടയാണ്.
ആസൂത്രിതമായ ആക്രമണമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വേഷം കണ്ടാൽ ഉടനെ പിടികൂടുകയാണ്, ആക്രമിക്കുകയാണ്. അവരെന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക, അവരെന്നെ അക്രമം നടത്തുക, എന്നിട്ട് അത് പോയി ആഘോഷിക്കുക. എന്തൊരു നാണക്കേടാണ്.
പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതികരിക്കണമെന്ന് A A Rahim M P ആവശ്യപ്പെട്ടു.
രാജ്യത്ത് മതസ്വാതന്ത്ര്യം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു, ഭരണഘടന അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഇത് സംബന്ധിച്ച് സ്റ്റേറ്റ്മെൻറ്റ് പാർലമെൻറ്റിനുള്ളിൽ നടത്താൻ തയ്യാറാകണം.
L D F U D F എംപിമാർ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ചു.
odisha സർക്കാരിനെതിരെ നടപടി സ്വീകരിക്കുക. ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക.
അപ്പോൾ ഇനിയെങ്കിലും മതമേലധ്യക്ഷന്മാർ ഈ പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും അതുപോലുള്ള ആളുകളെയൊക്കെ ചായ കുടിക്കാൻ, പല ചെറിയ ചെറിയ സാങ്ഷനുകൾ ലഭിക്കാനും കാര്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടി നിങ്ങൾ ഇത് സമർപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ മതേതര മൂല്യങ്ങളെയാണ്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് media one.